We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി അഡ്മിഷന് വേണ്ടിയുള്ള ഓട്ടമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ തങ്ങളുടെ സംശയങ്ങൾ ഇതിന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താറുണ്ട്. സാർ, ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമോ? പ്ലസ് വണ്ണിന് അഡ്മിഷൻ, സയൻസിന് അഡ്മിഷൻ കിട്ടാൻ എത്ര മാർക്ക് വേണം? കൊമേഴ്സിന് കിട്ടുമോ? അതോടൊപ്പം തന്നെ ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുമോ? തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ S S L C plus two കഴിഞ്ഞ വിദ്യാർത്ഥികളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും അറിയുവാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ആർക്കൊക്കെ അഡ്മിഷൻ കിട്ടും എന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ട്. കാരണം എസ് എൽ സി തലത്തിൽ ഫുൾ എ പ്ലസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. പ്ലസ് ടു തലത്തിൽ ഭേദപ്പെട്ട പ്രകടനം വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നു. അപ്പോൾ ഏതിനൊക്കെ ആയിരിക്കും അഡ്മിഷൻ കിട്ടുക, ആർക്കൊക്കെ അഡ്മിഷൻ കിട്ടും തുടങ്ങിയതൊക്കെയാണ്. എന്തായാലും പ്ലസ് വൺ മേഖലയിലേക്ക് വരുമ്പോൾ, എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ മേഖലയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് ആനുപാതികമായിട്ടുള്ള സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സീറ്റുകൾ കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ നിന്ന് ഇപ്പോഴും ആശങ്കകളൊക്കെ ഉണ്ട്. വിജയിച്ച വിദ്യാർത്ഥികൾക്കെല്ലാം കൊടുക്കാനുള്ള സീറ്റ് അവിടെ ഇല്ല എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ആ വിഷയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പം ഗ്രേസ് മാർക്കിൻ്റെയൊക്കെ ആനുകൂല്യത്തിൽ ഫുൾ എ പ്ലസിലേക്ക് എത്തിയ വിദ്യാർത്ഥികളൊക്കെ ചിലപ്പോൾ സയൻസ് വിഷയങ്ങൾ പ്രയാസമായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാകും. പക്ഷേ ഫുൾ എ പ്ലസ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാർ നീ ഫുൾ എ പ്ലസ് കിട്ടിയില്ലേ, അതുകൊണ്ട് നീ സയൻസ് മാത്രം എടുത്താൽ മതി എന്നുള്ള ചില ധാരണകളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ടല്ല നിങ്ങൾ ഏത് വിഷയം വേണം എന്ന് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ഏതാണോ ആ വിഷയം ദയവ് ചെയ്ത് പഠിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. കാരണം പ്ലസ് ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ക്ലാസ്സുകളിലേക്ക് പോയിരിക്കുന്നു പഠിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ള വിദ്യാർത്ഥികൾക്കൊപ്പം എത്താൻ പല വിദ്യാർത്ഥികൾക്കും വരില്ല. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിലുമൊക്കെ ഉഴപ്പുന്ന ഒരു ശീലം നമ്മൾ പൊതുവെ കാണാറുണ്ട്. പത്തിലെ പോലെയല്ല പ്ലസ് വണ്ണും പ്ലസ് ടുവും എന്ന് നിങ്ങൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഏത് വിഷയമാണോ ആ വിഷയം തിരഞ്ഞെടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ഒരു വാക്കും, എൻ്റെ കൂട്ടുകാരൻ അതെടുത്തു അതുകൊണ്ട് ഞാനതേ എടുക്കൂ, അല്ലെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ സയൻസ് എടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കാൻ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇതേ എടുക്കൂ, അങ്ങനെ ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വിഷയം ഏതാണോ ആ വിഷയം തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വെക്കുന്ന സ്കൂളുകളുടെയും നമ്മളുടെ ബോണസ് മാർക്കിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ചിലപ്പോൾ ഫുൾ എ പ്ലസ് രണ്ടുപേർക്കും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസ് മാർക്ക് ഇല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും എന്ത് കിട്ടും? ബോണസ് മാർക്ക് രണ്ട് മാർക്ക് കിട്ടും. ഗ്രേസ് മാർക്ക് കിട്ടിയ ഒരാൾക്ക് ബോണസ് മാർക്ക് കിട്ടില്ല. ഈ വർഷം കൊണ്ടുവന്ന നിയമമാണ്. അതോടൊപ്പം തന്നെ എക്സ് സർവീസുകാരുടെ മക്കളാണെങ്കിൽ രണ്ട് മാർക്ക് ഉണ്ടാകും. അങ്ങനെ ചില ബോണസ് പോയിന്റുകളൊക്കെ ഉണ്ടാകും. ആ ബോണസ് പോയിന്റിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളാണെങ്കിൽ കുറച്ച് പേർ മുന്നോട്ട് പോകും. പിന്നെ സംവരണത്തിൻ്റെതായ വിഷയമുണ്ട്. അതുകൊണ്ട് ഫുൾ എ പ്ലസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും രണ്ട് കൂട്ടുകാർക്കും ഒരേ സ്കൂളിൽ തന്നെ കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഡിഗ്രി തലത്തിലേക്ക് വരുമ്പോൾ ഡിഗ്രിയിലും നമ്മൾ ഏറ്റവും അധികം കഴിഞ്ഞ രണ്ട് വർഷമായി കാണുന്നൊരു കാഴ്ച, ഡിഗ്രി തലത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് വലിയ താല്പര്യമില്ലാത്ത അവസ്ഥ. എല്ലാവരും കീറ്റ് നീറ്റ് അടക്കമുള്ള കീം അടക്കമുള്ള പരീക്ഷകൾ, എൻട്രൻസ് പരീക്ഷ പാസ്സായി പോകുന്നു, എഞ്ചിനീയറിംഗ് മെഡിക്കൽ മേഖലയിലേക്ക് പോകുന്ന കാഴ്ച. അതോടൊപ്പം തന്നെ നഴ്സിങ്ങിന് വേണ്ടിയിട്ട് വിദേശ സംസ്ഥാനങ്ങൾ, വിവിധ രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഡിഗ്രി കോളേജുകളിൽ ഡിഗ്രി സീറ്റുകൾ പലതും ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നുള്ളൊരു റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ടൊക്കെ രണ്ട് വർഷങ്ങളായിട്ടൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അപേക്ഷിക്കുന്ന കോളേജുകളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മളുടെ ചിലപ്പോൾ മഹാരാജാസിലോ അല്ലെങ്കിൽ വിക്ടോറിയ കോളേജിലോ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലോ ഒക്കെ അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് ചിലപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ ഉള്ള വിദ്യാർത്ഥികൾക്ക് പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കോളേജുകളുടെ നിലവാരം അനുസരിച്ച് നമ്മളുടെ ഡിഗ്രിയിൽ അഡ്മിഷൻ്റെ സാധ്യത തീരുമാനിക്കുന്നത്. ചെറിയ ചെറിയ കോളേജൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സിമ്പിളായിട്ട് നമുക്ക് അഡ്മിഷൻ കിട്ടും. വലിയ ഫേമസ് കോളേജിൽ തന്നെ പഠിക്കണം, പക്ഷേ മാർക്ക് കുറവാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ റിസ്ക്കാണ്. ഇതൊക്കെ നമ്മൾ അപേക്ഷിക്കുന്ന ചില തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ തന്ത്രങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അഡ്മിഷൻ അപേക്ഷാ സമയത്ത് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും അഡ്മിഷൻ കിട്ടും, അതിനുള്ള സീറ്റുകളൊക്കെ ഉണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പും നൽകിയിട്ടുണ്ട്. കാരണം എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും ഡിഗ്രിയിലേക്ക് പോകില്ല. പലരും ഒരു അമ്പത് ശതമാനം വിദ്യാർത്ഥികൾ വേറെ മേഖലയിലേക്ക് തിരിഞ്ഞു പോകും. ആൺകുട്ടികളാണ് എങ്കിൽ ഡിഗ്രിക്ക് പോകാതെ വേറെ തലത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യത, ടി ടി സിയുടെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ സാധ്യത വെച്ച് നോക്കുമ്പോൾ ഡിഗ്രിക്കും എല്ലാവർക്കും അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. പലരും വെയിറ്റ് ചെയ്യാതെ വേറെ കോഴ്സ് തേടി പോകുന്നതാണ് നമ്മളുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. ബൈ.